കടലേരി അല്ലേ? ഇത് ഏരിയയാണ്, കടലേരി.
ചൂര.
ചൂര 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 പിന്നെ തിരുത, നല്ല വലിയ തിരുതയല്ല, ചാള.
തിരുത.
നമസ്കാരം, ഞാൻ നിൽക്കുന്നത് അങ്കമാലി അത്താണിയിലാണ്. ഇവിടെ ചെറിയ മീൻ തട്ടാണ് നമ്മൾ പരിചയപ്പെടാൻ വന്നേക്കണത്. അപ്പോൾ ഫ്രഷ് മീൻ ഇവിടെ കടൽ മത്സ്യങ്ങളൊക്കെ നല്ല ഫ്രഷോടുകൂടി ക്ലീൻ ചെയ്ത് കൊടുക്കും. ക്ലീൻ ചെയ്തേക്കുന്ന എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല. ആ തൂക്കത്തിൻ്റെ റേറ്റിൽ തന്നെ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ് ഫ്രഷ് മീൻ, ഫ്രഷ് കടൽ മത്സ്യങ്ങൾ. അപ്പോൾ നമുക്ക് മീനിൻ്റെ നിലവാരങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. വില കടലേരി അല്ലേ? ഇത് ഏരിയയാണ്, കടലേരി.
കളറ്.
ആ ഇത് പിന്നെ കേര അല്ലേ?
ചൂര.
ചൂര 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 പിന്നെ തിരുത, നല്ല വലിയ തിരുതയല്ല, ചാള.
തിരുത.
പിന്നെ കുറച്ച് മുള്ളനുണ്ട്, മുള്ളൻ അല്ലേ? ചാളക്ക് എന്ത് വില?
നൂറ് രൂപ.
നൂറ് രൂപ ചാള. തിരുതക്ക് എന്ത് വില?
ഇരുന്നൂറ്റി അറുപത് രൂപ.
ഇരുന്നൂറ്ററുപത് രൂപ തിരുത. പിന്നെ കേര അല്ലേ? ചൂര ചൂര ചൂരക്ക് മുന്നൂറ്റി അറുപത് രൂപ ഉള്ളൂ കിലോ.
ചൂര മുന്നൂറ്റി അറുപത് രൂപ.
പിന്നെ ഇത് ഏരിക്ക് എന്ത് വില?
ഏരി അവ മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ. ഇപ്പം ചാളൊക്കെ നമ്മൾ നന്നാക്കി കൊടുക്കൂലേ?
ചാള നന്നാക്കി സമയം പിടിക്കുക.
ചാള ക്ലീൻ ചെയ്ത് കൊടുക്കും അല്ലേ? എത്ര നാളായി ഇപ്പം നമ്മൾ കട കച്ചവടം തുടങ്ങിയിട്ട്? ഇപ്പം എത്ര നാളായി?
എത്ര സമയമായി ഇത് മനസ്സിലായി. നമ്മുടെ അവിടെ രണ്ട് വർഷമായി.
രണ്ട് വർഷമായി. രണ്ട് വർഷമായി കട തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. അപ്പം എല്ലാതരം മീനുകളും ഇവിടെ നന്നാക്കി ഇതേപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കും അല്ലേ? ഇതേപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതാണ് എല്ലാ മീനുകളും. അപ്പോൾ ഇത് നമ്മുടെ കട എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്താണി അല്ലേ? അങ്കമാലി അത്താണി. അങ്കമാലി അത്താണിയിലാണ് ഈ ചെറിയൊരു തട്ട്, മീൻ തട്ട്. ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ കടൽ മത്സ്യങ്ങളാണ് അല്ലേ? കടൽ മത്സ്യമാണ് കൂടുതലായിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഇതാണല്ലേ കേ ഇത് തിരുത തിരുത
തീർത്ത.
അടിപൊളി ചെത്തൊക്കെയാണ് ഇവിടെ. നല്ല ക്ലീനിങ്ങിലാണ് ചെയ്യണേ അല്ലേ? തിരുത ഇത് കടൽ തിരുതയാണോ?
നാടൻ.
ഇവിടെ നന്നായി കൊടുക്കും. ചാളാന്ന് തന്നെ എല്ലാ മീനുകളും ഇവിടെ നന്നായി ക്ലീനാക്കി കൊടുക്കും. നല്ല അടിപൊളി ക്ലീനിങ് ആണ് ഇവിടെ, അല്ലേ?
ഉം.
ചാളൊക്കെ നല്ല ക്ലീനിങ് അല്ലേ?
ഉം. നല്ല ക്ലീനിങ്.
അതന്നെ. ക്ലീൻ ചെയ്ത ചാളക്ക് എന്ത് വില?
എത്രയും വില.
നൂറ് രൂപ തന്നെ.
ആ.
ആ ക്ലീൻ ചെയ്ത ചാളക്കും നൂറ് രൂപ ഉള്ളൂ. അതിൽ ചാളക്ക് വ്യത്യാസ വില ഒന്നുമില്ല. ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ചാളക്കും നൂറ് രൂപ മേടിക്കണതുള്ളൂ. എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല അല്ലേ? എക്സ്ട്രാ ചാർജ് ഇല്ലല്ലേ?
ഇല്ല.
ആ എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് അടിപൊളി ക്ലീനിങ് ആയ ചാളയും ആ എല്ലാ മീനുകളും ചാർജ് ഇല്ല.
എല്ലാ മീനൊക്കെ ചാർജ് ഇല്ല.
ഒരു മീനിനും ഇതേപോലെ ചാർജ് ഇല്ല. ഇതേപോലെ നല്ല ഫ്രഷായിട്ട് നന്നാക്കി നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതിന് ആ തൂക്കത്തിൻ്റെ റേറ്റ് മാത്രമേ മേടിക്കുകയുള്ളൂ. അതിൽ നല്ല അടിപൊളി മീനായിട്ട് പോവാം. എല്ലാ മീനുകളൊക്കെ നന്നായി കൊടുക്കും അല്ലേ ഏട്ടാ? എല്ലാ മീനും നന്നായി കൊടുക്കൂലേ?
ഉം.
എല്ലാ ഫ്രഷ് മീനുകളും നന്നായി കൊടുക്കും. ഇതൊക്കെ നോക്കിയാൽ മറ്റേ ഇത് തിരുത തിരുതൊക്കെ നന്നായി കൊടുക്കും.
തിരുതാ.
അത് ചാള എല്ലാ മീനുകളും അത് റേറ്റുകളൊന്നും ആ നന്നാക്കാൻ റേറ്റും ഇതും എല്ലാം തൂക്കത്തിൽ പെട്ടതാണ്.
ആ.
എല്ലാം ഒരേ റേറ്റിൽ തന്നെ നന്നായി കൊടുക്കണം. കൂടുതൽ വില ഒന്നും മേടിക്കൂല. അപ്പോൾ ആ ഫ്രഷ് മീൻ കിട്ടണമെങ്കിൽ നമുക്കിവിടെ വന്ന് കൈയോടെ മേടിക്കാം. ഇത്.